കാർഷിക കോളേജുകളിലെ ഫീസ് വർധനയ്ക്കെതിരെ കാസർഗോഡ് പടന്നക്കാട് കാർഷിക കോളേജിലേക്ക് SFIയുടെ പ്രതിഷേധമാണ്. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, ഇപ്പോൾ കാർഷിക കോളേജിലേക്ക് നേരത്തെയും ഒരു പ്രതിഷേധം നടത്തിയിരുന്നു SFI. ഇപ്പോൾ അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ കാസർഗോഡും കാണുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, അത് തന്നെയാണ് നേരത്തെ ഉണ്ടായ പ്രതിഷേധങ്ങൾക്ക് തുടർച്ചയായെന്നാണ് കാസർഗോഡ് പടന്നക്കാട് കാർഷിക കോളേജിലേക്കും ഇപ്പോൾ SFI March നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗേറ്റിന് പുറത്തുനിന്ന് പ്രവർത്തകർ അല്ലെങ്കിൽ SFI വിദ്യാർത്ഥികൾ ഉള്ളിലേക്ക് കയറാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പോലീസിന്റെ വലിയൊരു സന്നാഹം ഇവിടെ തന്നെയുണ്ട്. പോലീസ് ഇവരെ അവിടുന്ന് തള്ളി മാറ്റാൻ തന്നെ ശ്രമിക്കുന്ന ഒരു കാഴ്ചകളും കാണുന്നു. എന്തായാലും വിദ്യാർത്ഥികൾ മുദ്രാവാക്യവുമായി ഇത്തരത്തിൽ ഉള്ളിലേക്ക്, കോളേജിന് ഉള്ളിലേക്ക് ഇറക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ കാര്യമായും VCക്കെതിരെയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. VCയുടെ ഈ ഒരു നിലപാടിനെതിരെ ഇവർ കാര്യമായി മുദ്രാവാക്യം വിളിക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ പടന്നക്കാട് കോളേജിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. പ്രവർത്തകർ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ പോലീസ് അവരെ തടയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. വലിയ പോലീസ് സന്നാഹവും ഈ ഒരു സംഭവ സ്ഥലത്തുണ്ട്. ഇവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും അത്തരത്തിൽ ഇവിടെ നിൽക്കാൻ തന്നെയാണുള്ള തീരുമാനം തന്നെയാണ്. സ്മൃതി.
SFIയുടെ പ്രതിഷേധമാണ് പടന്നക്കാട് കാർഷിക കോളേജിന് മുന്നിലേക്ക്. ഇപ്പോൾ പ്രവർത്തകർ ക്യാമ്പസിനകത്തേക്ക് കടന്നിരിക്കുകയാണ്. വിസിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഖാക്കളെ, സുഹൃത്തുക്കളെ, SFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് കേരളത്തിലകത്തെ എല്ലാ കാർഷിക സർവകലാശാല കീഴിലുള്ള ക്യാമ്പസുകളിലും SFIയുടെ നേതൃത്വത്തിൽ ഈ നിലയിലേക്ക് SFI ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ
അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, എങ്ങനെയാണ് ബാരിക്കേഡ് മറികടന്ന് കോളേജിനകത്തേക്ക് പ്രതിഷേധക്കാർക്ക് കയറാൻ കഴിഞ്ഞിരിക്കുന്നത്? അവിടെ പ്രതിഷേധ സമരം തുടങ്ങിയിരിക്കുന്നു.
സ്മൃതി, അത് തന്നെയാണ്.
സമരം SFI ഏറ്റെടുത്തിരിക്കുകയാണ്.
ബാരിക്കേഡുകളെല്ലാം തകർത്താണ് പ്രവർത്തകർ ഇപ്പോൾ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്.
ഏത് സാഹചര്യത്തിലാണ് SFI ഇങ്ങനെ ഒരു സമരവുമായി SFIയുടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി മുന്നോട്ട് പോയതിനെ കുറിച്ച് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും നല്ല ധാരണയുള്ളതാണ്.
നേരത്തെ ഈ ഒരു കവാടത്തിന് പുറത്തായിരുന്നു പ്രവർത്തകർ പ്രതിഷേധിച്ചത്, മുദ്രാവാക്യവുമായി വിളിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. എന്നാൽ പ്രവർത്തകർ മതിൽ ചാടിക്കടന്നും അത്തരത്തിൽ ബാരിക്കേഡിനെ മറികടന്നുമാണ് ഇപ്പോൾ പ്രവർത്തകർ ഉള്ളിലേക്ക്, കോളേജിന് ഉള്ളിലേക്ക് കയറിയ ഒരു സാഹചര്യം തന്നെയാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഖാക്കളെ, നമ്മൾ ഇതുവരെ കാണാത്തതിനകത്തേക്ക് കാർഷിക സർവകലാശാലക്കകത്ത് വലിയ നിലയിലേക്ക് കഴിഞ്ഞ വർഷമുണ്ടായതിനേക്കാളും അഞ്ചിരട്ടിയായി ഫീസ് വർദ്ധിപ്പിച്ച് ഈ ക്യാമ്പസുകളിൽ അഡ്മിഷൻ എടുക്കുന്ന
ഇപ്പോൾ പ്രവർത്തകർ വലിയ മുദ്രാവാക്യവുമായി ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ VCക്കെതിരെയാണ് കാര്യമായി മുദ്രാവാക്യം വിളിക്കുന്നത്. ഒപ്പം തന്നെ 2020 സംഘപരിവാർ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെയും ഇവർ കാര്യമായി മുദ്രാവാക്യം വിളിക്കും. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾക്കാണ് ഇപ്പോൾ SFI ഈ ഒരു പടന്നക്കാട് കാർഷിക കോളേജിലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന രംഗത്തേക്കാണ് ഈ സർവകലാശാലയുടെ മേലധികാരികൾ ഇവിടുത്തെ ഫീസുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകുന്നത്.
പ്രധാനമായി ഇവർ ഫീസ് വർധന, അതായത് കുത്തനെ വർദ്ധിപ്പിച്ച ഫീസിന്റെ ഭാരം താങ്ങാനാവാതെ വിദ്യാർത്ഥികൾ താങ്ങുന്നില്ല.
അനധികൃതമായ ഫീസ് വർധനവാണ് അധികാരികൾ ഈ ക്യാമ്പസിന് ചുമത്തുന്നത്.
അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഇത്തരത്തിലൊരു ഫീസ് വർധനയിൽ ഒരു കുറവുണ്ടാകണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനപ്പുറത്തേക്ക് സംഘപരിവാർ രാജ്യത്ത് നടപ്പിലാക്കുന്ന NEPയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേയേറെ കാര്യങ്ങൾ നമ്മുടെ ക്യാമ്പസിലേക്ക് ഈ വകുപ്പിന് കീഴിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് VC ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ കുറെ കാലയളവായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ SFI വലിയ രീതിയിലൊരു പ്രതിഷേധം നടത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മിനിയാന്നാൾ SFIയുടെ സംസ്ഥാന കമ്മിറ്റി ഒരു പ്രകടനം നടത്തി. സർവകലാശാലയിൽ പ്രകടനം നടത്തുന്ന സമയത്ത് മാധ്യമങ്ങളും മറ്റു വലതുപക്ഷമെല്ലാം തന്നെ SFI എന്തോ രാഷ്ട്രീയ വകപോക്കലിന് ശ്രമിക്കുകയാണെന്ന നിലയിലേക്ക്.
ശരി, കാസർഗോഡ് പ്രതിഷേധത്തിന്റെ വിശദാംശങ്ങളാണ് നൽകിയത്.